Ramesh Chennithala പറഞ്ഞിരിക്കുന്നത് P V Anvar M L എയുടെ ആരോപണങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി ഒളിച്ചോടുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അൻവറിനെതിരെ കേസെടുക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുകൂടി രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചാൽ എങ്ങനെ ഭരണകൂടം പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അൻവറിനെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ എന്നും ചെന്നിത്തല ഇന്ന് കോഴിക്കോട് വ്യക്തമാക്കുകയുണ്ടായി.
അൻവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല? കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരായും പാർട്ടിക്കെതിരായും ഗവൺമെന്റിനെതിരായും ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ എന്തുകൊണ്ട് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചോടുന്നു? എന്നിട്ട് അൻവർക്കെതിരെ കേസെടുക്കുന്നു, തടയണ പൊളിക്കുന്നു. ഇതെല്ലാം എന്തുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നു? അപ്പൊ രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കാൻ ഇപ്പോൾ സി പി എം ശ്രമിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചാൽ, സത്യം പറഞ്ഞാൽ, വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നാൽ ആ ഭരണകൂടം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്.